പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master, Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ ഒരു പ്രത്യേക വീഡിയോയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തമ്പനയിലിൽ പറഞ്ഞതുപോലെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സിന്റെ സ്വീകാര്യത, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിൽ ഒരു ബിരുദമെടുത്താൽ, ബിരുദാനന്തര ബിരുദം എടുത്താൽ Staff Selection Commission, P S C, U P S C, അതുപോലെ തന്നെ I A S, I F S, I P S തുടങ്ങിയ സംഗതികൾ എഴുതാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, സാധാരണഗതിയിൽ ഒരു യൂണിവേഴ്സിറ്റി നടത്തുന്ന എല്ലാ അംഗീകാരവും, ഒരു യൂണിവേഴ്സിറ്റിയുടെ സ്വീകാര്യത, അത് എല്ലാം ഇഗ്നോയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും നാട്ടിൽ കുപ്രചരണം നടക്കുന്നു, വല്ലാതെ നടക്കുന്നു. അതിനൊരു ലോബി തന്നെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ ഈ ഈ ഇന്നത്തെ ദിവസം നമ്മൾ കണക്കാക്കുകയാണ് എങ്കിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം യൂണിവേഴ്സിറ്റികളും പ്രൈവറ്റ് രജിസ്ട്രേഷൻ അഥവാ ഡിസ്റ്റൻസ് ലേണിംഗ് പ്രൈവറ്റ് സ്റ്റുഡന്റിന് അഡ്മിഷൻ നൽകാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ്. അതിന് യൂണി യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന ചില പ്രത്യേക മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ട് കേരളത്തിലെ അടക്കം പ്രമുഖമായ പല യൂണിവേഴ്സിറ്റികളും അവയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻസ് ടോട്ടലി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇഗ്നോയുടെ സ്വീകാര്യത അങ്ങേയറ്റം വലുതായിരിക്കുമ്പോൾ പലരും നൽകുന്ന പല കുപ്രചരണങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു സംശയത്തിന് പല കുട്ടികൾക്കും കാരണമാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കുക. ഇന്ദിരാഗാന്ധി, നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കേണ്ടതില്ല എന്ന് തന്നെ കരുതുക. അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഇഗ്നോയുടെ സൈറ്റിൽ പോയിട്ട് W W W dot IGNOU dot A C dot I N എന്നുള്ള ലിങ്കിൽ പോയിട്ട് ഡൗൺലോഡ്സ്, ഹോം പേജിൽ തന്നെ ഉണ്ട്, ഡൗൺലോഡ്സ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിലുള്ള കോമൺ പ്രോസ്പെക്ടസ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നാമത്തെ പേജിൽ ആ കോമൺ പ്രോസ്പെക്ടസ് ഇഗ്നോയുടെ ശരിക്കും ബൈബിൾ എന്ന് വേണമെങ്കിൽ പറയാം, ബൈബിൾ ഓഫ് the learner അല്ലെങ്കിൽ Quran of the learner, Gita of the learner എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ തെറ്റില്ല. ഇഗ്നോയുടെ ആധികാരികമായ മാനുവലാണ്, രേഖയാണ് പ്രോസ്പെക്ടസ്. ആ പ്രോസ്പെക്ടസ് അടക്കം ഓപ്പൺ ആണ്. മുമ്പ് പ്രോസ്പെക്ടസ് ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്താലേ ഓരോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുകയുള്ളൂ. ഇഗ്നോ അതെല്ലാം ജൻജൻ ആക്കിയിരിക്കുന്ന ആക്കിയിരിക്കുകയാണ്, ജനകീയമാക്കിയിരിക്കുകയാണ്. Because IGNOU is the people's university, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ഫണ്ട് ഉണ്ടാക്കി ബിൽഡിംഗ് പൊക്കി അങ്ങനെ കുറെ സമ്പാദ്യം ഉണ്ടാക്കുന്ന ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയോ മറ്റുള്ളതോ ഒന്നല്ല. ഇത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തന്നെ ആദരണീയനായ രാജീവ് ഗാന്ധി അവരുടെ കൈകളാൽ അമ്മയുടെ പേരിൽ സ്ഥാപിതമായ ശ്രീ നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്വീകാര്യത വളരെ വലുതാണ്. ഇതിലെ ഏറ്റവും ടോപ്പസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് വിസിറ്റർ ഓഫ് ഇഗ്നോ, അത് ആദരണീയനായ ബാലിക റെസ്പെക്റ്റഡ് ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു പ്രത്യേക പാർലമെന്റ് ആക്ട് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം എന്ന് പറയുന്നത് ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ടതാണ്. അതായത് ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുമ്പോൾ national jurisdiction with international presence എന്നുള്ളതാണ് അതിന്റെ കാഴ്ചപ്പാട്. സോ മറ്റെല്ലാ യൂണിവേഴ്സിറ്റികൾക്കും എന്തൊക്കെയാണോ അംഗീകാരമുള്ളത് അതേപോലെ അങ്ങനെ തന്നെ അംഗീകാരമുള്ളതാണ് Association of Indian Universities A I യുയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും യു ജി സിയും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റും എന്തൊക്കെ പദവി നൽകിയിട്ടുണ്ടോ ആ പദവികളിൽ എ ഡബിൾ പ്ലസ് അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് ഇഗ്നോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നാമത്തെ പേജിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് റെക്കഗ്നൈസേഷൻ അറിയാം. എല്ലാ യൂണിവേഴ്സിറ്റിയും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക് അത് അതുപോലെ അംഗീകാരമാണ്, അംഗീകാരമുണ്ട് ഇഗ്നോയുടെ പ്രോഗ്രാമുകൾക്ക്. അതുകൊണ്ട് തന്നെ പി എസ് സി മത്സര പരീക്ഷകൾക്ക്, വ്യത്യസ്തമായ ബോർഡുകളിലെ മത്സ മത്സര പരീക്ഷകൾക്ക്, preliminary examination I A S, I P S, I F S തുടങ്ങിയ പ്രിലിമിനറി എക്സാമിനേഷന്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്, യു പി എസ് സിക്ക് എല്ലാറ്റിനും ഇഗ്നോ സൂട്ടബിൾ ആണ് എന്ന് ഉറപ്പിച്ച് നിങ്ങളുമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൂടുതൽ നിങ്ങൾക്ക് ആശങ്കകളുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു സിമ്പിൾ ഒരു സംഗതി ചോദിച്ചാൽ മതി. ഏതെങ്കിലും ഒരു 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 പി എസ് സിയിലോ യു പി എസ് സിയിലോ വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യം ചോദിച്ചോളൂ. വെറും പത്ത് രൂപ ചെലവേ ഉള്ളൂ. അതും പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗക്കാർക്ക് സൗജന്യമാണ്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം. അപ്പോൾ ഇഗ്നോയുടെ സ്വീകാര്യത വളരെ വലുതാണ്, ലോകം മുഴുവനും അംഗീകരിച്ചിരിക്കുകയാണ്. യു പി എസ് സിയും അതുപോലെ തന്നെ preliminary examination, staff selection commission, വിദേശ രാജ്യങ്ങളിലെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയും, അതായത് ആ വാക്ക് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഇഗ്നോയുടെ പ്രോഗ്രാമുകളെ അംഗീകരിക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. മാത്രമല്ല, യു ജി സി ഇറക്കിയ മാനദണ്ഡങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതില് ആറ് മാനദണ്ഡം ഇറക്കിയിട്ടുണ്ട്. ആ ആറ് എണ്ണത്തിലും ഇഗ്നോയെ എടുത്തു ഉദ്ധരിക്കുന്നു എന്നുള്ളത് പ്രത്യേകം കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഗുണപ്രദമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് ഇത്തരത്തിലുള്ള പ്രത്യേകതയുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, ലോകം മുഴുവനും ഇതിന്റെ സ്വീകാര്യത അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിലെ സ്വദേശത്തും വിദേശത്തുമായി ആയി ഒരുപാട് മലയാളികൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ മുടങ്ങിയ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള വീഡിയോ എം നോട്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ, ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങൾ അവർക്ക് ഒരു ദീപം തെളിയിക്കുകയാണ്, അവരുടെ ജീവിതത്തിലെ നല്ല ശോഭ തെളിയിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്ന രൂപത്തിൽ ഫോർവേഡ് ചെയ്യാനും അതുപോലെ തന്നെ എം നോട്ട്സിലെ വീഡിയോസ് നിരന്തരം നിങ്ങളുടെ അടുത്തേക്ക് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ ബട്ടണിലെ ആൾ ക്ലിക്ക് ചെയ്ത് ഇതിന്റെ ഒരു സബ്സ്ക്രൈബർ, എം നോട്ട്സിന്റെ സബ്സ്ക്രൈബർ ആകാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റ്, ലൈക്ക്, ഷെയർ പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.